പാസേ, ഒരു ചോദ്യം ഇതിനോട് അറ്റാച്ച് ആയി വരുന്നൊരു ചോദ്യമാണ്. ഈ ബുക്ക് ഓഫ് ലൈഫ് എന്ന് കിടക്കുന്ന ഈ ജീവന്റെ പുസ്തകം എന്ന് പറയുന്ന അതിനെ ഒന്ന് വിശദീകരിക്കാമോ? ജീവന്റെ പുസ്തകം ഇതുമായിട്ട് ആഡഡായി വരുന്ന ഒരു ചോദ്യമാണ്. ഇപ്പൊ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത എന്ന് പറഞ്ഞ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അവരെയാണ് ഈ തീപ്പൊയ്കയിൽ തള്ളിയിടും.
ജീവന്റെ പുസ്തകം എന്ന് പറഞ്ഞാല് ഈ പഴയ കാലം തൊട്ട് നന്മ ചെയ്യുന്നവരുടെ പേരുകൾ എഴുതുന്ന ഒരു പുസ്തകമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുടെ പേര് എഴുതുന്ന ഒരു പുസ്തകമാണ്. അത് യെരൂശലേം ദൈവാലയത്തിൽ സൂക്ഷിച്ചിരുന്ന ഗ്രന്ഥമാണ്. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ പലരും ഇൻഫ്ലുവൻസ് വെച്ച് പേരെഴുതിച്ചതായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ അവിടെ ദീനാനുകമ്പ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ് ഈ ജീവന്റെ പുസ്തകത്തിൽ മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് ഒക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ പേരുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആളുകളാണ്. അവരാ AD 70-ലെ റോമൻസിന്റെ ആക്രമണം വരുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടു. നമ്മളവിടുത്തെ ഹിസ്റ്ററി വായിക്കുമ്പോൾ പറയും, ഓരോ വീടുകളെ കൊള്ളയടിക്കുന്നതും വളരെ ധനികയായ ഒരു സ്ത്രീയുടെ വീട് 7 പ്രാവശ്യം ഈ യഹൂദ തീവ്രവാദികളൊന്ന് കൊള്ളയടിക്കുന്നതും പിന്നെ അവർ കൊല്ലപ്പെടുന്നതും എല്ലാം വളരെ വിശദമായിട്ട് അന്നത്തെ ചരിത്രമുണ്ട്. നമ്മൾ ആ കാലഘട്ടത്തിലെ ചരിത്രം വായിച്ചാൽ മതി. അപ്പൊ അവിടെ ക്രൈസ്തവരെയൊക്കെ സഹായിച്ചിട്ടുള്ള ആളുകളുണ്ട്, നല്ല ആളുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ ഈ ക്രിസ്ത്യാനികൾ രക്ഷപ്പെടുത്തുന്നുണ്ട്. ക്രിസ്ത്യാനികളെല്ലാം AD 70-ലെ യെരുശലേം ദേവാലയ നാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ യാതൊരു മനുഷ്യപ്പറ്റുമില്ലാത്ത ആളുകളാണ്. അവര് മതഭ്രാന്തന്മാരാണ്. അവരെല്ലാം ആ തീക്കകത്ത് ആ ദൈവാലയം കത്തി നശിച്ചു, ഇവിടെ കത്തി നശിച്ചു. അതാണ് അവർ തീപ്പൊയ്കയിലേക്ക് പോകും എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ നമ്മളിതെല്ലാം കോണ്ടെക്സ്റ്റ് അറിയാതെ ഇവിടെ ഇരുന്നിട്ട് ദൈവം തമ്പുരാൻ അവിടെ ഇങ്ങനെ ഒരു പുസ്തകത്തിൽ കുറെ പേരുടെ പേരിങ്ങനെ എഴുതി വെച്ചു, ബാക്കിയുള്ളവരെ തീക്കകത്തിടും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. അതെന്തൊരു ദൈവമാ? സർവജ്ഞാനിയായ ദൈവമാണോ? സ്നേഹമായ ദൈവമാണോ? അപ്പൊ അങ്ങനെയാണ് ദൈവത്തിന് ആദ്യം തന്നെ അങ്ങ് തീക്കകത്തിട്ടാ പോരെ, എന്തിനാ പിന്നെ പുത്രനെ അയച്ചത്? ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചിട്ട് പുത്രനെ അയച്ചു. എന്തിനാണ്? ആ പുത്രനിലൂടെ ദൈവസ്നേഹം മനുഷ്യർ മനസ്സിലാക്കി ആ ദൈവത്തെ തിരിച്ചറിയുന്നതിലൂടെ ആ റിസ്റ്റോറേഷനിലേക്ക് വരാനാണ്. അപ്പൊ ദൈവം ഇപ്പോഴും കാത്തിരിക്കുന്ന അങ്ങനെയാണ്. ആ ധൂർത്തനായ പുത്രൻ വീതം മേടിച്ച് പോയി, പിതാവ് കാത്തിരിക്കുകയാണ്, വെയിറ്റിംഗ് ഫാദർ. അതാണ് ആ പിക്ചർ. പിതാവ് ഒരിക്കലും ശിക്ഷിക്കാനിരിക്കുകയല്ല, അവനെ ആലിംഗനം ചെയ്യാൻ, അവന് അങ്കി കൊടുക്കാൻ, ചെരുപ്പ് കൊടുക്കാൻ, മോതിരം കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. ഇതാണ് ദൈവപിതാവിന്റെ ചിത്രം, വെയിറ്റിംഗ് ഫാദർ. അല്ലാതെ പണിഷ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയല്ല. ഇവനെ സ്വത്ത് മേടിച്ചു, എല്ലാം നശിപ്പിച്ചു, ഒന്നുമില്ലാതെ പന്നിയുടെ മണമായിട്ട് തിരിച്ചു വന്നപ്പം അവനെ ആലിംഗനം ചെയ്ത് കഴുത്തിൽ ചുംബിച്ചെന്നാ, അല്ല അവന്റെ പുറത്തിനായിട്ട് അടിച്ചെന്നല്ലല്ലോ.
തന്നെ കടിച്ചിട്ട് മൂർഖൻ പാമ്പ് കടിച്ച് മരണാസന്നനായി 10-40 ദിവസം ICUയിൽ വെന്റിലേറ്ററിൽ കിടന്നിട്ട് ഇറങ്ങി വന്നിട്ട് വാവാ സുരേഷ് ആ പാമ്പിനോട് ചെയ്തു തന്നെ ഒരു വർഷം അതിന് ഏറ്റവും മികച്ച ഭക്ഷണം കൊടുത്ത് ദേ ഇന്നലെ വളരെ മിടുക്കനായിട്ട് ആ പാമ്പിനെ കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇന്നലെ അതിനെ കൊണ്ട് കാട്ടി വിട്ടു. ആ വാവാ സുരേഷിന്റെ അത്രയും പോലും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു യേശുവിനെയാണോ ഡെൻസൺ ബ്രദർ ആരാധിക്കുന്നത്? കുറിച്ചു വെച്ചിട്ട് തകർക്കാൻ വേണ്ടി യേശു വരുമെന്ന പെന്തക്കോസ്തുകാർ പാടുന്നത്. ഹാ കഷ്ടം. നിങ്ങൾ ആ വാവാ സുരേഷിനെ ആരാധിക്കൂ. നിങ്ങൾ നിങ്ങളുടെ യേശുവിനേക്കാൾ ബെറ്ററാണ് അദ്ദേഹം. ഞങ്ങളുടെ യേശു അല്ല, യഥാർത്ഥ യേശു തന്നെ ക്രൂശിച്ചവരോട് ക്ഷമിച്ചു. നഗ്നനായി കുരിശിൽ കിടക്കുമ്പോഴും മുൾക്കിരീടം വെച്ചവനോടും അങ്കി വീതം വെച്ചവനോടും വസ്ത്രം പകുത്തെടുത്തവനോടും ഒക്കെ ക്ഷമിച്ചു. ചാട്ടുവാരനടിച്ചവനോട് ക്ഷമിച്ചു, മുഖത്ത് തുപ്പിയവനോട് ക്ഷമിച്ചു. ഇതെല്ലാം അവരുടെ അറിവില്ലായ്മയാണെന്ന് പിതാവിനോട് പറയുകയാണ്. പിതാവേ, ഇവർക്ക് അറിവില്ലായ്മയാണ്. തേജസ്സിന്റെ കർത്താവിനെ അവർ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ക്രൂശിക്കയില്ലായിരുന്നെന്നാണ് പൗലോസ് രേഖപ്പെടുത്തുന്നത്. അപ്പം അറിവില്ലായ്മയ്ക്ക് ഒരിക്കലും ശിക്ഷയില്ല. ഇഗ്നോറൻസ് ആണ്, അറിവില്ല. അറിവില്ലാത്തതുകൊണ്ടാണ് അത് ദൈവം മനസ്സിലാക്കുന്നു. അതിനെ ഡെൻസൺ ബ്രദർ പറഞ്ഞു, വിരോധം ഉണ്ടെങ്കിൽ.
അല്ല, എനിക്ക് അത് ക്ലിയർ ആയി.